കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തെലങ്കാന തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഹൈദരാബാദിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പി അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ ജെ പി നദ്ദ പറഞ്ഞത്, ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ അൻപതെണ്ണമെങ്കിലും നേടാനായില്ലെങ്കിൽ ദേശീയതലത്തിൽ കേവല ഭൂരിപക്ഷം മറികടന്ന് അധികാരത്തിലെത്തുക ബി ജെ പിക്ക് പ്രയാസമായിരിക്കുമെന്നാണ്. അങ്ങനെ അൻപത് സീറ്റ് എന്ന ലക്ഷ്യം J P Nadda B J പിയുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാന അധ്യക്ഷന്മാരുടെ മുന്നിൽ വെച്ചു. അതിനുശേഷം തെലങ്കാന തെരഞ്ഞെടുപ്പ് നടന്നു. ബി ജെ പി ദയനീയമായി പരാജയപ്പെട്ടു. ബി ജെ പിയുടെ പ്രതീക്ഷ അവിടെ അധികാരത്തിലെത്താം, അല്ലെങ്കിൽ മുഖ്യ പ്രതിപക്ഷമാകാം എന്നുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. കർണാടകയിൽ പുതിയ സംസ്ഥാന അധ്യക്ഷനെ നിയോഗിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഇപ്പോഴും പരസ്യ പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നു. അതിനിടയിലാണ് നരേന്ദ്രമോദിയുടെ ദക്ഷിണേന്ത്യൻ സന്ദർശനം ഉണ്ടാകുന്നത്. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി നിരവധി വട്ടം വന്നു. അതിനുശേഷം ഇപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലുമായി നരേന്ദ്രമോദിയുടെ പുതിയ സന്ദർശനം. അങ്ങനെ നരേന്ദ്രമോദി തമിഴ്നാട്ടിലും കേരളത്തിലും ലക്ഷദ്വീപിൽ മുങ്ങാങ്കുഴിയുടെ കലാപരിപാടിയുമൊക്കെ നടത്തി തിരികെ മടങ്ങുമ്പോൾ ബി ജെ പി അവരുടെ അൻപത് എന്നുള്ള ലക്ഷ്യം നാൽപ്പതായി കുറയ്ക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ നാൽപ്പത് സീറ്റ് നേടുക എന്നുള്ളതാണ് ഇനി ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദക്ഷിണേന്ത്യയിൽ പതിനഞ്ച് സീറ്റ് നേടാൻ ബി ജെ പി ഇക്കുറി മോദി ആ ലക്ഷദ്വീപിലെ കടലിൽ മുങ്ങിത്തപ്പിയതുപോലെ മുങ്ങിത്തപ്പേണ്ടി വരും. എത്ര ലൈഫ് ജാക്കറ്റിട്ട് മുങ്ങിത്തപ്പിയാലും ബി ജെ പിക്ക് അവരുടെ പുതിയ ലക്ഷ്യമായ നാൽപ്പത് എന്നുള്ളത് ഒരുപാട് അകലെയാണ് എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. എവിടെ നിന്നാണ് ബി ജെ പിക്ക് ഈ നാൽപ്പത് സീറ്റ് കിട്ടുക? പതിനഞ്ച് സീറ്റ് തന്നെ കിട്ടിയാൽ മഹാഭാഗ്യം എന്നുള്ളതാണ് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നരേന്ദ്രമോദിയുടെ ഒരു ഗ്യാരണ്ടിയും ജനങ്ങൾ, ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം, തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം. തെലങ്കാനയിലൊക്കെ എന്തൊക്കെയായിരുന്നു തള്ളിമറിച്ചത്? കർണാടകയിൽ ഭരിച്ചിരുന്ന സംസ്ഥാനം ദയനീയമായി കൈവിട്ടുപോയി. കേരളത്തിലും തമിഴ്നാട്ടിലും ഇനി എത്രയൊക്കെ ആടിത്തിമിർത്താലും എത്രയൊക്കെ മുങ്ങാങ്കുഴിയിട്ടാലും നരേന്ദ്രമോദിക്ക് അവിടങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് കട്ടായം. കർണാടകയിൽ കഴിഞ്ഞ തവണ നേടിയ ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് ബി ജെ പി ദക്ഷിണേന്ത്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിച്ചു എന്ന് പറയാവുന്നതിന് കാരണമായത്. തെലങ്കാനയിൽ നിന്ന് നാല് സീറ്റും അങ്ങനെ ഇരുപത്തിയൊൻപത് സീറ്റ്. ആ ഇരുപത്തിയഞ്ച് സീറ്റ് കർണാടകയിൽ ബി ജെ പിക്ക് എങ്ങനെ നിലനിർത്താനാകും? സാമാന്യ ബുദ്ധിയുള്ള ഏതെങ്കിലും മനുഷ്യന് ബി ജെ പി ആ ഇരുപത്തിയഞ്ച് സീറ്റുകൾ അവിടെ നേടുമെന്ന് കരുതാൻ സാധിക്കുമോ? ഇനി ബി ജെ പിക്കാർ ചിന്തിക്കുന്നത് പോലെ ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയെന്നിരിക്കട്ടെ, ബാക്കി എവിടുന്ന നാൽപ്പതിലെത്താൻ? നേരത്തെ അൻപതായിരുന്നു പറഞ്ഞിരുന്നത്, ഇനിയിപ്പോൾ നാൽപ്പതാണല്ലോ പുതിയ ലക്ഷ്യം. അതുകൊണ്ട് നാൽപ്പത് പറയാം. മോദി വന്നു പോയപ്പോൾ പത്ത് സീറ്റ് പോയി.
പത്ത് സീറ്റ് അങ്ങ് കുറച്ചു, നടക്കില്ല എന്ന് ഉറപ്പിച്ചു. അണ്ണാമലൈ തമിഴ്നാടിന്റെ തെക്ക് വടക്ക് നടന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഇരുപത്തഞ്ച് സീറ്റ് ജയിക്കുമെന്ന്. അത് വിശ്വസിച്ചാണ് ഈ അൻപതെന്നും നാൽപ്പതെന്നും ഒക്കെ ഇവർ കണക്ക് കൂട്ടലുകൾ നടത്തുന്നത്. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ സുരേന്ദ്രൻ ഈ മോദി തൃശ്ശൂരിൽ വന്ന് മോദിയുടെ ഗ്യാരണ്ടി മോദിയുടെ ഗ്യാരണ്ടി എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനകത്ത് ഒരു പത്ത് വട്ടം പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നുള്ള മുദ്രാവാക്യവുമായി സുരേന്ദ്രൻ കാസർഗോട്ട് നിന്ന് വരെ നടക്കുകയാണ്. സുരേന്ദ്രൻ അങ്ങ് കാസർഗോട്ട് മഞ്ചേശ്വരത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ മറ്റേ തെരഞ്ഞെടുപ്പ് കോഴക്കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും തൂക്കിയെടുത്ത് അകത്തിടുമോ എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. എന്തായാലും കെ സുരേന്ദ്രന്റെ ഈ നടപ്പ് കൊണ്ട് കേരളത്തിലൊന്നും സംഭവിക്കാനില്ല, അണ്ണാമലയുടെ നടപ്പ് കൊണ്ട് തമിഴ്നാട്ടിലും ഒന്നും സംഭവിക്കാനില്ല. കർണാടകയുടെ കാര്യമെടുത്താൽ അവിടെ യെദ്യൂരപ്പയുടെ മകനെ ബി ജെ പി അധ്യക്ഷനായി നിയോഗിച്ചതിലൂടെ കുടുംബവാഴ്ചക്കെതിരെ നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരുന്ന മോദിയുടെ പൊള്ളത്തരം വ്യക്തമായി എന്ന് പറയുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്. ഇപ്പൊ ബസവഗൌഡ യത്ന പട്ടേലിനെ പോലെയുള്ള മുതിർന്ന നേതാവ്, പ്രതിപക്ഷ നേതൃസ്ഥാനമെങ്കിലും ആഗ്രഹിച്ചിരുന്നയാൾ, അദ്ദേഹമൊക്കെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു. യെദ്യൂരപ്പയുടെ കാലത്ത് കോവിഡ് സമയത്ത് അവിടെ നടന്ന കൊടിയ അഴിമതി, നാനൂറ് കോടി രൂപയുടെ അഴിമതിയെക്കുറിച്ചാണ് ഈ യത്ന പട്ടേൽ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു അവിടുത്തെ മുതിർന്ന നേതാക്കൾ, സോമണ്ണ അടക്കമുള്ള നേതാക്കന്മാർ. അപ്പോൾ വലിയ തോതിൽ ബി ജെ പിക്ക് അകത്തു തന്നെ പ്രശ്നം. ഈ വിജയേന്ദ്രയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മിന്നുന്ന ജയം നേടുന്നത് ഒഴിവാക്കാൻ ബി ജെ പിക്കകത്ത് തന്നെ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് അവിടെ എന്തു ചെയ്യാനാകും? ഒരു പത്ത് സീറ്റ് അവിടെ നിന്ന് കിട്ടിയാൽ ഭാഗ്യമെന്ന് മാത്രമേ നമുക്ക് കരുതാൻ സാധിക്കൂ. അതാണ് അവസ്ഥ. ഇപ്പോൾ ജെ ഡി എസുമായി സഖ്യമുണ്ടാക്കി എന്നുള്ളത് പോലും അവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. പല സീറ്റുകളിലും ബി ജെ പി വിജയിക്കാമെന്ന് കരുതിയിരുന്ന പല സീറ്റുകളിലും ഇപ്പോൾ ജെ ഡി എസ് അവരുടെ അവകാശവാദം ഉന്നയിക്കുന്നു. ജെ ഡി എസിനാണെങ്കിൽ ഈ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നേരത്തെ ഉണ്ടായിരുന്നത് ബി ജെ പിയുമായി സഖ്യം ചേർന്നതോടുകൂടി ഇല്ലാതാവുകയാണ്. അത് കോൺഗ്രസിന് ഗുണം ചെയ്യും. അപ്പോൾ കർണാടകയിൽ നിന്ന് ഒരു പന്ത്രണ്ട് സീറ്റ് വരെ പരമാവധി കിട്ടിയാലും വേറെ എവിടെ നിന്ന് തെലങ്കാനയിൽ നിലവിലുള്ള നാല് സീറ്റ് നിലനിർത്താൻ പോലും ബി ജെ പി പ്രയാസപ്പെടും. ബി ജെ പി അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്ന എറ്റേല രാജേന്ദ്രൻ അടക്കമുള്ള ആളുകൾ കോൺഗ്രസിൽ ചേരാനായി കാത്തു നിൽക്കുന്നു. അതാണ് തെലങ്കാനയുടെ അവസ്ഥ. ആന്ധ്രാപ്രദേശിൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട. പിന്നെ എവിടെ നിന്നാണ് സീറ്റ് കിട്ടുന്നത്? ലക്ഷദ്വീപിൽ നിന്നോ? ലക്ഷദ്വീപിൽ ബി ജെ പി ഒരു പത്ത് എഴുപത് സീ വോട്ട് നേടിയാൽ തന്നെ ഭാഗ്യം എന്നുള്ളതാണ് അവസ്ഥ. അതിനപ്പുറത്തൊന്നും ബി ജെ പിക്ക് എത്താൻ സാധിക്കില്ല, ഏത് മഹാൻ പോയി നിന്നാലും. അപ്പോൾ ഇന്ത്യ മഹാസഖ്യത്തിൻ്റെ തേരോട്ടം ഉറപ്പായിരിക്കുന്ന ദക്ഷിണേന്ത്യയിൽ അൻപത് സീറ്റ് എന്നുള്ള ലക്ഷ്യം നദ്ദ പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദിയുടെ ദക്ഷിണേന്ത്യൻ പര്യടനം കഴിയുമ്പോൾ നാൽപ്പത് സീറ്റായി കുറയ്ക്കേണ്ടി വരുന്ന അവസ്ഥ.
അതിൽ തന്നെ ആ നാൽപ്പത് സീറ്റ് എങ്ങനെ നേടുമെന്നുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ കൈമലർത്തി കാണിക്കാൻ മാത്രമേ ബി ജെ പി നേതൃത്വത്തിന് സാധിക്കുന്നുള്ളൂ. സുരേന്ദ്രന്റെ നടത്തവും അണ്ണാമലയുടെ നടത്തവും കേരളത്തിലും തമിഴ്നാട്ടിലും കൊടുങ്കാറ്റായി ബി ജെ പിയെ മാറ്റിക്കളയുമെന്നാണ് ഇവർ കരുതുന്നത്. സ്ഥിരമായി കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ദേശീയ നേതൃത്വത്തെ പറ്റിക്കുന്നത് പോലെ ഒരു പുതിയ പറ്റിക്കൽ കൂടി അരങ്ങേറാൻ പോകുന്നു എന്നുള്ളതിനപ്പുറം ഒന്നുമില്ല. എങ്ങനെയാണ് കേരളത്തിൽ നിന്ന് അവർക്ക് സീറ്റ് നേടാനാകുന്നത്? എങ്ങനെയാണ് തമിഴ്നാട്ടിൽ നിന്ന് സീറ്റ് നേടാനാകുന്നത്? ആഭ്യന്തര കലഹം രൂക്ഷമായ കർണാടകയിൽ അവർക്ക് എങ്ങനെയാണ് സീറ്റ് നേടാനാകുന്നത്? ഈ ജനതാദൾ എസ് കൂടി ബി ജെ പി പാളയത്തിലെത്തിയതോടുകൂടി ന്യൂനപക്ഷത്തിന്റെ ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി ഭയങ്കരമായി സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാണ് അവിടെ? ശരിക്കും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റെങ്കിലും നേടാൻ ബി ജെ പി പെടാപ്പാട് പെടേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടും പോലെയൊന്നുമല്ല ബി ജെ പിക്ക് ചുരുങ്ങിയത്, അവർ കണക്ക് കൂട്ടുന്നത് പോലെ ചുരുങ്ങിയത് നാൽപ്പത് സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു വലിയ കുതിപ്പൊന്നും നടത്താനാകില്ല. കാരണം അവരുടെ മാക്സിമമാണ് കഴിഞ്ഞ തവണ നേടിയത്. ഈ ദേശീയത എന്ന വികാരമുയർത്തി, നമ്മുടെ ബലാക്കെട്ട് പോലെയുള്ള സംഭവങ്ങൾ ഉയർത്തിക്കാട്ടി അവർ നേടാവുന്നതിൻ്റെ പരമാവധി നേടി. ഇനി താഴേക്കിറക്കമാണ്. അത് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ടാണ് നദ്ദ ഹൈദരാബാദിൽ നടന്ന സംസ്ഥാന അധ്യക്ഷന്മാരുടെ യോഗത്തിൽ പറഞ്ഞത്, അൻപത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാനാകില്ല. ആ പ്രതീക്ഷ തകിടം മറിയുകയാണ്. മോദിയുടെ വരവ് കൊണ്ടും ഒരു ചലനവും ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം ബി ജെ പി തിരിച്ചറിയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻപതിൽ നിന്ന് നാൽപ്പതിലേക്ക് അവരുടെ പ്രതീക്ഷകൾ കുറയുന്നത്.